നമ്മൾ ഇപ്പോൾ എന്തായാലും എല്ലാ പത്രത്തിലും കാണുമല്ലോ ശബരിമല തീർത്ഥാടനമായതുകൊണ്ട് അതിനെക്കുറിച്ച്.
ഉം ഉം.
അപ്പോൾ ഇന്നലെ ആയിരുന്നു നമ്മൾ കണ്ടായിരുന്നു നിലയ്ക്കൽ എവിടെയോ K S R T C bus കത്തിയത്.
ഉം ഉം.
അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വാഹനങ്ങളിലൊന്നും, അതായത് തീർത്ഥാടകരെയും കൊണ്ട് വരുന്ന വാഹനങ്ങളിലൊന്നും എൽ ഇ ഡി ബൾബ് അലങ്കാരം വേണ്ട എന്നാണ്. അതായത് എൽ ഇ ഡി ബൾബും ബൾബും അലങ്കാരവും ഒന്നും വേണ്ട എന്നാണ് ഹൈക്കോടതി പറയുന്നത്. അപ്പം ഇക്കാര്യത്തിൽ ഡ്രൈവർമാരെ ബോധവൽക്കരിക്കണമെന്നും തീർത്ഥാടകർക്കായിട്ട് എത്തിച്ച K S R T C bus കത്തി നശിച്ച സംഭവത്തിൽ അദ്ദേഹം അന്വേഷണത്തിനും വിശദീകരണം അന്വേഷണത്തിലെ വിശദീകരണം തേടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാഹനങ്ങളിലെ എൽ ഇ ഡി ബൾബും അലങ്കാരവും ഒന്നും വേണ്ട എന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
ഉം.
Bus K S R T C bus കത്തിയതിൽ ചൊവ്വാഴ്ച വിശദീകരണം നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകരുമായി എത്തിയ ബസ് കഴിഞ്ഞ ദിവസം കണമല ഇറക്കത്തിൽ മറിഞ്ഞിരുന്നു. ഈ ബസ്സിലെ എൽ ഇ ഡി ബൾബുകളടക്കം സ്ഥാപിച്ചിട്ടുണ്ടെന്ന് വീഡിയോ പരിശോധനയിൽ വ്യക്തമായി കോടതി പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു ശബരിമല ഇറക്കം ഇറങ്ങി വരുന്ന സമയത്ത് ബ്രേക്ക് നഷ്ടപ്പെട്ട് വണ്ടി മറിഞ്ഞെന്ന് പറഞ്ഞു തമിഴ്നാട്ടിലെ തീർത്ഥാടകർ.
ആ ഉം ഉം. ഉം. ഉം.
അപ്പം അതിൽ വീഡിയോയിൽ പരിശോധിച്ചപ്പം ബസ്സിൽ എൽ ഇ ഡി ബൾബുകളടക്കം സ്ഥാപിച്ച് സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. പമ്പ നിലയ്ക്കൽ പാതയിലെ ചാലകയത്തിന് സമീപം കത്തിയ ബസ് എട്ട് വർഷവും രണ്ട് മാസവും മാത്രം പഴക്കമുള്ളതായിരുന്നുവെന്ന് K S R T C standing counsel അറിയിച്ചു. അപ്പം പമ്പ നിലയ്ക്കൽ പാതയിൽ കത്തിയ K S R T C ബസ്സിന് എട്ട് വർഷത്തെ പഴക്കവും രണ്ട് മാസവുമാണ് ഉണ്ടായിരുന്നത്. ശബരിമല സേഫ് സോൺ പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് പാലിക്കുന്നുണ്ടെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉറപ്പാക്കണം. അപ്പോൾ ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവെല്ലാം പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കണമെന്നും കോടതി പറയുന്നത്.
ഉം.
അതുപോലെ തന്നെ ശുചി ശുചിത്വവും സൗകര്യങ്ങളും ഉറപ്പാക്കണം. സന്നിധാനം തീർത്ഥാടന പാത, നിലയ്ക്കൽ പമ്പ എന്നിവിടങ്ങളിൽ ശുചിത്വവും അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പുവരുത്താൻ തുടർച്ചയായ പരിശോധന വേണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. സന്നിധാനത്തടക്കം ശുചീകരണം കാര്യക്ഷമമാണെന്ന് സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അറിയിച്ചു. ലഹരി പരിശോധനയ്ക്ക് താൽക്കാലിക എക്സൈസ് ഓഫീസുകളും ചെക്ക് പോസ്റ്റുകളും സ്ഥാപിച്ചു. ഫാസ്ടാഗ് കൗണ്ടറുകളില്ലാത്ത പാർക്കിംഗ് മേഖലകളിൽ ഒരാഴ്ചയ്ക്കകം അതിന് സൗകര്യമൊരുക്കും. ഇടത്താവളങ്ങളിലെ സേവനങ്ങൾ അതത് ദേവസ്വങ്ങൾ ഉറപ്പാക്കുന്നുണ്ടെന്നും അധികൃതർ കോടതിയെ അറിയിച്ചു. അപ്പം ശബരിമലയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും അതുപോലെ തന്നെ ശുചിത്വവും, കാരണം നമ്മൾ മല കയറുമ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ ചെരുപ്പിടാതൊക്കെയാണല്ലോ കയറുന്നത്.
ഉം.
അപ്പം നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു.
ചെറുപ്പം ഉം. ഉം.
അപ്പം അവിടെ ശുചിത്വം, സൗകര്യം, പിന്നെ നമ്മുടെ ഇത് വാഷ്റൂമൊക്കെ ബുദ്ധിമുട്ടാണെന്ന് വന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം അതെല്ലാം ഇതിനു മുമ്പ് എല്ലാം ശരിയാക്കുമെന്നായിരുന്നു പറഞ്ഞത്.
ഉറപ്പായിട്ടും ഉം.
അപ്പോൾ അത് വീണ്ടും ശുചിത്വവും സൗകര്യങ്ങളുമെല്ലാം ഉറപ്പാക്കണം, പിന്നെ അതുപോലെ തന്നെ കുടിവെള്ളം ഉറപ്പാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉറപ്പ് വരുത്തണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ശബരിമലയിൽ റോപ്പ് വേ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഓരോ കേബിൾ കാറിലും അഞ്ഞൂറ് കിലോ ഭാരം കയറ്റാം എന്നുള്ള രീതിയിലുള്ള റോപ്പ് വേ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. നിർമ്മാണത്തിന് ഏറ്റെടുക്കുന്ന വനഭൂമിക്ക് പകരം കൊല്ലം കുളത്തൂപ്പുഴയിൽ റവന്യൂ വകുപ്പിൻ്റെ നാല് പോയിൻറ്റ് അഞ്ച് മൂന്ന് ഹെക്ടർ ഭൂമി കൈമാറുന്നതിനുള്ള ധാരണാപത്രം ഇരുപത്തിയൊന്നിന് കൈമാറും. അപ്പോൾ അൻപത് വർഷത്തെ വികസനം മുന്നിൽ കണ്ടുള്ള റോപ്പ് വേക്ക് അനുമതിയായത് റൈറ്റ്സ്, അതായത് rail industries and engineering technical service നടത്തിയ സാധ്യതാ പഠി സാധ്യതാ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അൻപത് വർഷത്തെ വികസനം മുന്നിൽ കണ്ടിട്ടുള്ള ഈ റോപ്പ് വേക്ക് അനുമതി കിട്ടിയത്. അതുപോലെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള റോപ്പ് വേക്ക് പകരം ഭൂമി കണ്ടെത്തുന്നതിലെ തർക്കമായിരുന്നു പതിനൊന്ന് വർഷമായി പദ്ധതി നീളാൻ കാരണമായത്. അപ്പോൾ ഈ പതിനൊന്ന് വർഷമായിട്ട് ഇപ്പോൾ നേരത്തെ ഇവർ ചിന്തിച്ചാണ് ഈ റോപ്പ് വേ കൊണ്ടുവരണം എന്നുള്ള കാര്യം. അപ്പോൾ ഈ പതിനൊന്ന് വർഷമായിട്ടും ഇത് പദ്ധതി നീളാനായിട്ട് കാരണമായത് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള റോപ്പ് വേക്ക് പകരം ഭൂമി കണ്ടെത്തുന്നതിനുള്ള തർക്കമായിരുന്നു. അപ്പം ഈ തർക്കം പരിഹരിച്ചത് മന്ത്രിമാരായ V N Vasavan, K Rajan, A K Saseendran എന്നിവർ ചേർന്നാണ് ഈ തർക്കം പരിഹരിച്ചത്. ദാമോദർ കേബിൾ കാർ പ്രൈവറ്റ് ലിമിറ്റഡിനാണ് ബി ഒ ടി അടിസ്ഥാനത്തിൽ നിർമ്മാണ ചുമതല. അപ്പം ഇതിൻ്റെ നിർമ്മാണ ചുമതല ദാമോദർ കേബിൾ കാർ പ്രൈവറ്റ് ലിമിറ്റഡിനാണ്. അടി രണ്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ നീളത്തിൽ അഞ്ച് തൂണുകളുള്ള റോപ്പ് വേയിൽ നാൽപ്പതിലധികം കാറുകളും ആംബുലൻസ് കാറുകളും ഉണ്ടാകും. അതായത് രണ്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ നീളത്തിലുള്ള അഞ്ച് തൂണുകളുള്ള റോപ്പ് വേയിൽ നാൽപ്പതിലധികം കേബിൾ കാറുകളും അതുപോലെ തന്നെ ആംബുലൻസും ഉണ്ടാകും എന്ന ആംബുലൻസ് കാറുകളും ഉണ്ടാകുമെന്നാണ് പ്രസിഡന്റ് പ്രശാന്ത് പറഞ്ഞിട്ടുള്ളത്. അടിയന്തര ഘട്ടത്തിൽ മെഡിക്കൽ ആവശ്യത്തിന് ആളുകളെ സന്നിധാനത്ത് നിന്ന് പത്ത് മിനിറ്റ് കൊണ്ട് പമ്പയിൽ എത്തിക്കാനാകും. അപ്പോൾ അടിയന്തര ഘട്ടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ആളുകളെ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് താഴെ പമ്പയിൽ എത്തിക്കാനായിട്ട് സാധിക്കും. ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്ന ചെലവ്. ആദ്യഘട്ടത്തിൽ പതിനൊന്ന് തൂണുകളിൽ തയ്യാറാക്കിയ രൂപരേഖ പ്രകാരം മുന്നൂറ് മരങ്ങൾ മുറിക്കണമായിരുന്നു. അതിൽ മാറ്റം വരുത്തിയാണ് അഞ്ച് തൂണുകളാക്കിയത്. മുറിക്കുന്ന മരങ്ങളുടെ എണ്ണം എൺപതായി കുറച്ചതും. അപ്പോൾ ആദ്യഘട്ടത്തിൽ പതിനൊന്ന് തൂണുകളിൽ തയ്യാറാക്കിയ രൂപരേഖ പ്രകാരം ഒരു മുന്നൂറ് മരങ്ങൾ അവിടുത്തെ മുറിക്കണമെന്നായിരുന്നു പറഞ്ഞത്. പിന്നെ എല്ലാം കൂടെ കണക്ക് കൂട്ടി നോക്കിയത് അഞ്ച് തൂണുകളായപ്പം എൺപതായിട്ട് കുറച്ചിട്ടുണ്ട്. എന്തായാലും റോപ്പ് വേ വരുന്നൊരു നല്ല കാര്യം തന്നെ.
കുറഞ്ഞു.
ഇപ്പം നമ്മൾ പഴനിമലയിലാണെങ്കിൽ ആയിരത്തിയൊന്ന് പടി ചവിട്ടിയാണ് നമ്മൾ കയറേണ്ടത്.
ഉം.
അപ്പം വയ്യാത്ത ആൾക്കാരുണ്ട്.
ഉം.
അതുപോലെ തന്നെ സ്റ്റെപ്പാണ്, അത് പടിയാണ്.
ഉം.
പടി മാത്രമല്ല, നമുക്ക് ആന കയറി പോകാനുള്ള ഒരു വഴിയുണ്ട്.
ഉം.
ആനയ്ക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ ആന കയറി പോകാനും മാത്രം ആനയ്ക്ക് കയറാൻ വേണ്ടി ഒരു വഴി ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വഴികളിലൂടെ പോകുമ്പോൾ നമുക്ക്, കാരണം ഇത്രയും ആയിരത്തൊന്ന് പടി നമ്മൾ കയറത്തില്ല, ഒറ്റയടിക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. കേറത്തില്ല. ഉം. ഉം.
നമ്മൾ നിന്ന് നിന്നാണ് കയറുന്നത്. അപ്പം പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് പഴനിമലയിൽ ഈ കേബിൾ കാറും ഉണ്ട്, അതുപോലെ ട്രെയിൻ സർവീസും ഉണ്ട്.
ഉം. ഉം.
ട്രെയിൻ, ഈ രണ്ട് സാധനങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പം പ്രായമുള്ള ആൾക്കാർ, അതായത് പ്രായമുള്ളവർ മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും കയറാം.
ഉം.
പ്രായമുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചാണ് ആ രണ്ട് ഇത്. അതപ്പോൾ നമുക്ക് വലിയ റിസ്ക് ഇല്ലാതെ നമുക്ക് ജസ്റ്റ് കയറി ഇരുന്നാൽ മതി, നമ്മളെ അവിടെ കൊണ്ടിറക്കുകയും തിരിച്ച് താഴെ വിടുകയും ചെയ്യും.
അതെ, കേറാം. ഉം.
അപ്പം അതുപോലെ ഈ ശബരിമലയിലും റോപ്പ് വേ വരുവാണെങ്കിൽ ഈ ആരോഗ്യപരമായിട്ട് ഇതപ്പം ചിലർക്ക് കുറച്ച് നടന്നു കഴിയുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുന്ന ആൾക്കാരുണ്ടായിരിക്കാം.
ഉം. ഉം. ഉം.
പക്ഷെ എന്നാലും ഒരു മാലയിട്ട് പോകാനുള്ളൊരു മനസ്സുള്ള ആൾക്കാർ കുറേ ഇങ്ങനെ നിന്ന് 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 പോകേണ്ട ഒരവസ്ഥയാണ്.
അതെ. ഉം.
കുറച്ച് നടക്കുമ്പോൾ വീണ്ടും അണയ്ക്കും, പിന്നെയും അണയ്ക്കും. അപ്പം ആ ഒരു ഇത് മാറ്റി കിട്ടാനായിട്ട് ഈ റോപ്പ് വേ വഴി നമുക്ക് സാധിക്കും.
ഉം.
പിന്നെ അതുപോലെ തന്നെ അടിയന്തര സാഹചര്യങ്ങളിൽ നമുക്കിപ്പോൾ പെട്ടെന്ന് ഒരാൾക്ക് സന്നിധാനത്ത് വെച്ച് വയ്യാണ്ട് വന്നാൽ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് താഴെ കൊണ്ടുവന്ന് ആളെ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട് സാധിക്കും.
ഉം. ഓ. ഉം.
അപ്പം റോപ്പ് വേ എന്തുകൊണ്ടും വരുന്നതൊരു നല്ല കാര്യം തന്നെയാണ്.
നല്ല കാര്യം. ഉം.
എന്തായാലും അതിൻ്റെ ഒരു അഞ്ഞൂറ് കിലോ ഭാരം കയറ്റാവുന്ന രീതിയിൽ, അതായത് ഓരോ കേബിൾ കാറിലും അഞ്ഞൂറ് കിലോ ഭാരം കയറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഇതാണ് തയ്യാറാക്കുന്നത്. ഓക്കെ.